ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെയും വലിയ പെരുന്നാൾ ആശംസകൾ. അപ്പോൾ ദേ നമ്മൾ പെരുന്നാൾ നമസ്കാരത്തിന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഏഴര മണിയായി, എട്ട് മണിക്കാണ് നമസ്കാരം. അപ്പം നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ചും കൂടി ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കയും ഞാനും മോനും കൂടി ഓട്ടോറിക്ഷയിൽ പോണാണ്. അപ്പോൾ അവിടുത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ, നമസ്കരിക്കണതൊന്നും എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഒന്നും എടുക്കാനില്ല. അപ്പോൾ അതേ നമസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഇക്കാക്ക് ഇന്ന് ഇറച്ചിപ്പണിയുണ്ട് കേട്ടോ. അപ്പോൾ ഇറച്ചിപ്പണിക്ക് ഇക്ക പോയി. അപ്പോൾ ഞാനും മോനും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എളുപ്പം തന്നെ വന്നിട്ടാണ് ഇടിയപ്പവും ഇറച്ചിക്കറിയും വെച്ചത് കേട്ടോ. അപ്പോൾ ഇടിയപ്പം മോനായിട്ട് പീച്ചി തന്നത്. അതുകൊണ്ട് ഇത് ഇടിയപ്പത്തിൻ്റെ ഷേപ്പ് പല വിധമാണ്. അപ്പോൾ ഇറച്ചിക്കറി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും പിന്നെ ഉച്ചക്കത്തെ ചോറിനും കൂടി കണക്കാക്കി ഞാൻ വെച്ചിട്ടാ. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്തേ നെയ്ച്ചോറും അല്ല ബിരിയാണി അല്ല, വേറൊരു രീതിയിലുള്ള ഒരു ചോറ് വെച്ചിട്ടാ. അപ്പൊ അതിന്റെ റെസിപ്പി ഒന്നും ഞാൻ ഇട്ടില്ല. പിന്നെ എന്താ ഇറച്ചിപ്പണിക്ക് പോയ കാരണം പിന്നെ പുറത്തേക്കൊന്നും പോണില്ല, ഇതിങ്ങനെ ഇരിക്കണം. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ നിങ്ങളുടെയൊക്കെ വിശേഷം? പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ചാ? അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കാൻ മറന്നു പോകുന്നുണ്ട് കൂട്ടുകാർ, ലൈക്ക് അടിക്കണേ. അപ്പോൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ എന്നാലല്ലേ എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള ഒരു എനർജി കിട്ടുള്ളൂ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ മറക്കാതെ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. അപ്പൊ ഇവനും കൂടി സപ്പോർട്ട് ചെയ്താലേ എനിക്ക് നല്ല നല്ല വീഡിയോ കിട്ടുള്ളൂ.
ഇതിടല്ലേട്ടാ. എല്ലാവർക്കും.
ഞാൻ സെൽഫി എൻ്റെ എടുക്കണതേ നല്ല വട്ട്.
അതല്ല, നേരത്തെ കിടക്കുമ്പോ.
ആ അപ്പൊ ഇവനും കൂടി സപ്പോർട്ട് ചെയ്യണ്ടേ, നല്ല നല്ല കണ്ടന്റ് ഒക്കെ കിട്ടും നമുക്ക്. ചലഞ്ച് ചലഞ്ച് ചെയ്യാം, അങ്ങനെ കുറെയൊക്കെ ഉണ്ട്. പക്ഷെ ഇവൻ വീഡിയോയിൽ വരുന്നില്ലാന്നേ. ഞാൻ ഇവനെ അറിയാണ്ടാ ഞാൻ വീഡിയോ എടുക്കുന്നത്. കള്ളൻ പൂച്ചനെ വാങ്ങിച്ചു കൊടുക്കാൻ. പൂച്ച ഉണ്ടെങ്കിൽ അവൻ വീഡിയോയിൽ വരാം. പൂച്ചനെ എനിക്ക് പേടിയാണ്, അതാണ് ഞാൻ പൂച്ചനെ വളർത്താത്തത്. പൂച്ചനെ ഇഷ്ടമൊക്കെയാണ്, പക്ഷെ എനിക്ക് പേടിയാണ്, അതാണ്. ഇപ്പൊ ഇത്ര നേരമായിട്ട് ഇക്കാനെ കണ്ടില്ല കേട്ടോ. അപ്പൊ എപ്പോഴും ആറര മണിയൊക്കെ ആവുമ്പോ വന്നതാണ്. പക്ഷെ ഇപ്പൊ ഇന്നിപ്പോ കുറെ പണി ഉണ്ടായി തോന്നണം, അപ്പൊ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇത്തിരി നേരം വൈകുമെന്ന് പറഞ്ഞ്. അപ്പൊ വന്നിട്ട് ഇക്ക ഇക്ക വന്നതൊക്കെ കൂടി ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്താലോന്ന് വിചാരിച്ചിട്ടൊക്കെ ഇത്ര നേരം ഞാൻ വെയിറ്റ് ചെയ്തത്. ഇപ്പൊ ഒമ്പതേ കാലായി. അപ്പൊ പിന്നെ ഞാനും മോനും ഭക്ഷണം കഴിക്കാലോന്ന് വിചാരിച്ചു. അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടാ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ കമൻറ്റ് കമൻറ്റും കൂടി ഇടണേ. അപ്പം എന്നാലല്ലേ എനിക്ക് നല്ല നല്ല വീഡിയോസൊക്കെ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ ഇനി വരാം. അസ്സലാമു അലൈക്കും.